Hi friends, നമസ്കാരം. മൂവി ഫോക്കസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏത് കാലത്തായാലും ഡോക്ടർമാർ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആശുപത്രികളിൽ വെച്ചായിരിക്കും. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരുപാട് ഡോക്ടേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അവർക്ക് വേണ്ടിയും നമ്മുടെ രാജ്യത്തിലൊരു ദിവസമുണ്ട്, ജൂലൈ ഒന്ന്. പ്രശസ്തനായ വൈദ്യനും പശ്ചിമ ബംഗാളിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയുമായ ഡോക്ടർ ബിധാൻ ചന്ദ്രയുടെ ജന്മദിനമാണ് ജൂലൈ ഒന്ന്. ആ ദിവസം തന്നെയാണ് നമ്മൾ ഇന്ത്യയിൽ ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ ഒന്നിന് തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ രാജ്യം അദ്ദേഹത്തിന് ഭാരതരത്ന നൽകി ആദരിച്ചിട്ടുമുണ്ട്. മലയാള സിനിമയിൽ ഒരുപാട് ഡോക്ടർ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. ചെറുതും വലുതുമായ റോളുകളിൽ തിളങ്ങിയിട്ടുമുണ്ട്. ജഗദീഷ് ഡെന്റിസ്റ്റ് അപ്പുക്കുട്ടനായപ്പോൾ സോമൻ താളവട്ടത്തിൽ വില്ലൻ ഡോക്ടറായി. ഫഹദ് ഡയമണ്ട് നെക്ലേസിൽ നല്ല ന്യൂജൻ ഡോക്ടറുമായിട്ടുണ്ട്. താരങ്ങളെല്ലാം ഒന്നിച്ച് ട്വന്റി ട്വന്റിയിൽ ജയറാം ഡോക്ടറായിരുന്നു. ലേഡി ഡോക്ടർമാരിൽ പ്രശ്നം ഗുരുതരം എന്ന ചിത്രത്തിൽ ജയഭാരതിയും ജോഷിയുടെ ദിനരാത്രങ്ങൾ എന്ന ചിത്രത്തിൽ സുമലത അവതരിപ്പിച്ച ഡോക്ടർ സാവിത്രിയും പി ജി വിശ്വംഭരന്റെ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവിലെ സീമ അവതരിപ്പിച്ച ഡോക്ടർ ബാലാദേവിയും ഇന്നലെയിലെ ശ്രീവിദ്യ അവതരിപ്പിച്ച ഡോക്ടർ സന്ധ്യ, അങ്ങനെ ഇപ്പോൾ അനാർക്കലിയിൽ മിയ വരെയുണ്ട്.
എന്താ ഇങ്ങനെ വല്ലാതെ നോക്കുന്നത്? ഇന്നലെയും കൂടെ നമ്മൾ തമ്മിൽ കണ്ടല്ലേ? ഇന്നലെ ഞാൻ ഇന്നലെ കുട്ടിയോട് പറഞ്ഞില്ലേ കുട്ടി ഇവിടെ ആശുപത്രിയിലാണെന്ന്? കണ്ടു. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഡോക്ടറല്ലേ? ആ, അത് തന്നെ.
ഒരു മൃഗ ഡോക്ടർ വധു ഡോക്ടറാണ് എന്ന ചിത്രത്തിൽ വന്നപ്പോൾ ഡോക്ടർ പശുപതിയിലും കിന്നരിപ്പുഴയോരത്തിലും വ്യാജ ഡോക്ടർമാർ വന്ന് നമ്മളെ ചിരിപ്പിച്ചിട്ടുമുണ്ട്. ഇന്നസെന്റ് ഡോക്ടറായി ഡോക്ടർ ഇന്നസെന്റ് ആണ് എന്ന ചിത്രവും അതുകൂടാതെ ജയസൂര്യ നായകനായി ഡോക്ടർ പേഷ്യന്റ് എന്ന ചിത്രവുമുണ്ട്. ഒരു ഡിഗ്രിയുമില്ലാതെ കുഞ്ചാക്കോ ബോബൻ പ്രണയിക്കുന്നവരെ കൺസൾട്ടന്റായി ഡോക്ടർ ലവും വന്നിട്ടുണ്ട്. മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും ഡോക്ടറായിട്ടുണ്ടെങ്കിലും എല്ലാ തരത്തിലും മികച്ചതെന്ന് തോന്നിയ ഡോക്ടർമാരെ monsoon media തിരഞ്ഞെടുക്കുന്നു. വലിയ താരങ്ങൾ ഡോക്ടറായില്ലെങ്കിലും രണ്ട് ഡോക്ടർമാർ പ്രധാന പങ്കുവഹിച്ച ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി വന്ന സിനിമയുണ്ട്. മലയാള സിനിമയ്ക്ക് പുതിയൊരു ശൈലി തന്നെ കൊണ്ടുവന്ന പ്രിയപ്പെട്ട സംവിധായകൻ രാജേഷ് പിള്ളയുടെ ട്രാഫിക്. ജോസ് പ്രകാശിന്റെ ഡോക്ടർ സൈമൺ ഡിസൂസ നിങ്ങളൊരു യെസ് പറഞ്ഞാൽ അത് നാളെ ഒരു ചരിത്രമാകും എന്ന് പറയുന്നിടത്താണ് ട്രാഫിക്കിന്റെ ജീവനാഡി. വേറെ ആരും റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സമയത്ത് അത് ഏറ്റെടുക്കാൻ, അതും ആ കഥാപാത്രത്തിന്റെ ആ മാനസികാവസ്ഥയിൽ കുഞ്ചാക്കോ ബോബന്റെ ഡോക്ടർ ആബേൽ, ദൈവത്തിന്റെ കയ്യൊപ്പുള്ള രണ്ടുപേർ. എങ്കിലും പൂർണ്ണമായി ഡോക്ടറുടെ ജീവിതം പശ്ചാത്തലമായി വന്നത് ലാൽ ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തു വന്ന അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രത്തിലാണ്. Doctor Ravi Tharakan and doctor Samuel. വളരെ ഡെഡിക്കേറ്റഡ് ആയ ഒരു ഡോക്ടറും അയാളിൽ നിന്ന് ജീവിതം പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനും. അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഇവരെ വെല്ലാൻ വേറെ ഡോക്ടർമാർ മലയാളത്തിലില്ല. മലയാളത്തിലെ ഒരു മികച്ച സിനിമ കൂടിയായിരുന്നു അയാളും ഞാനും തമ്മിൽ.
ഏറ്റവും ചെറിയ നെഗ്ലിജൻസ് പോലും ഈ പ്രൊഫഷനിൽ ക്രൈമാണ്.
I testify for you. Doctor Ravi Tharakan is innocent. നല്ല വാക്കുകൾ മനസ്സിൽ നിന്ന് വരണം. You have to earn it.
അയാളും ഞാനും തമ്മിൽ.
രണ്ടായിരത്തി പതിനാലിൽ മാധവ് രാംദാസിന്റെ രണ്ടാമത്തെ വരവിൽ അണിഞ്ഞൊരുങ്ങിയ അപ്പോത്തിക്കരിയിലും മികച്ചതും മോശമായതുമായ ഡോക്ടേഴ്സുണ്ട്. Suresh Gopi ചെയ്ത ഡോക്ടർ വിജയ് നമ്പ്യാർ വൻകിട കമ്പനികളുടെയും ആശുപത്രി അധികൃതരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി മരുന്ന് പരീക്ഷണത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും ശക്തമായി തിരിച്ചു വന്ന് ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ നിലനിൽക്കുന്ന ആരോഗ്യ സംവിധാനത്തിന്റെ കപടതകളെ കൂടിയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഡോക്ടർ കഥാപാത്രം തന്നെയായിരുന്നു അത്. എൻ്റെ സൂര്യപുത്രിക്ക് എന്ന ചിത്രത്തിലെ ഡോക്ടർ ശ്രീനിവാസ്, ഇന്നലെയിലെ ഡോക്ടർ നരേന്ദ്രൻ, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ഡോക്ടർ ഗോപൻ ഇവയൊക്കെയും Suresh Gopi യുടെ മികച്ച ഡോക്ടർ കഥാപാത്രങ്ങളിൽ പെടുന്നവയാണ്.
For any development to have happened in the medical world, a thought was needed.
സ്തുതി ഞാൻ സൊല്ല്.
I cannot do this. Totally bewildered.
ദൈവത്തിന്റെ വിരലുകളാ സാറേ ഇത്. ദൈവത്തിന് മനുഷ്യരെ തൊടാനുള്ള വിരലുകൾ.
മമ്മൂട്ടിക്കുമുണ്ട് ഡോക്ടർ വേഷങ്ങൾ. മമ്മൂട്ടിയും മുരളിയും സഹോദരങ്ങളെ തകർത്തഭിനയിച്ച ആയിരം നാവുള്ള അനന്തൻ ഭൂരിഭാഗവും ആശുപത്രിയിലെ സംഭവങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്ന കഥയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പോകുന്ന സമയത്ത് തന്നെ ആശുപത്രി മേഖലയിൽ വ്യാപകമായി നടക്കുന്ന ഡ്രഗ്സ് ഡീലൊക്കെ പറയുന്ന ചിത്രത്തിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ഉത്തമനായ ഒരു ഡോക്ടറാണ് മമ്മൂട്ടി അവതരിപ്പിച്ച ഡോക്ടർ അനന്തപത്മനാഭൻ. മണിവത്തൂരിലെ ആയിരം ശിവരാത്രികളിലെ ഡോക്ടർ വിനയേന്ദ്രൻ, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദത്തിലെ ഡോക്ടർ രാമചന്ദ്രൻ, അനന്തരത്തിലെ ഡോക്ടർ ബാലു, നൊമ്പരത്തിപ്പൂവിലെ ഡോക്ടർ പത്മനാഭൻ, മുഹൂർത്തം പതിനൊന്ന് മുപ്പത് എന്ന ചിത്രത്തിലെ ഡോക്ടർ ഹരിദാസ് എന്നിവയും മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മികച്ച ഡോക്ടർ കഥാപാത്രങ്ങളിൽപ്പെട്ടവയാണ്.
ഇനിയും താമസിച്ചാൽ ആ രോഗി ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടി വരില്ല. അത്രയ്ക്ക് ക്രിട്ടിക്കലാണ് അവരുടെ കണ്ടീഷൻ.
തനിക്കെന്താ ഇത്ര നിശ്ചയം?
ആ രോഗിയെ കണ്ടപ്പോ എനിക്ക് തോന്നി.
ചേടാ, ഇവിടെ ആർക്കുമില്ലാത്ത നൊമ്പരം തനിക്ക് മാത്രം എന്താ?
അതെ സാർ, ഒരു രോഗിയുടെ കാര്യത്തിൽ എനിക്കൊരു അല്പം നൊമ്പരം കൂടും. Because I am a doctor.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇറങ്ങിയ ഹൃദയമൊരു ക്ഷേത്രം എന്ന ചിത്രം കണ്ടിട്ടുണ്ടോ? മധുവും ശ്രീവിദ്യയും രാഘവനും അഭിനയിച്ച മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, ഈ ഗാനം പാടാത്ത കാമുക ജീവിതം വളരെ കുറവായിരിക്കും നമ്മുടെയൊക്കെ ലൈഫിൽ. സിനിമ പൂർണ്ണമായും ഹോസ്പിറ്റലിൽ നടക്കുന്ന കഥയാണ്. പൂർവ്വ കാമുകിയുടെ ഭർത്താവിന് അസുഖമാവുകയും അയാളെ ചികിത്സിക്കുന്ന ഡോക്ടറായാണ് മധുവിന്റെ കഥാപാത്രം. തന്റെ കാമുകിയെ സ്വന്തമാക്കാനുള്ള അവസരമുണ്ടായിട്ടും ജോലിയിലെ ആത്മാർത്ഥതയും സത്യസന്ധതയും അദ്ദേഹത്തെ നല്ലൊരു ഡോക്ടറാക്കുന്നു. ഉറക്കമില്ലാതെ പഠനങ്ങൾ നടത്തിയാണ് അദ്ദേഹം ഓപ്പറേഷനിൽ വിജയം കൈവരിക്കുന്നത്. പക്ഷേ ആ ഡോക്ടറെ ആ സിനിമയിൽ തന്നെ നമുക്ക് നഷ്ടമാവുന്നുണ്ട്. മാതൃകയാക്കാവുന്ന ഒരു ഡോക്ടർ കഥാപാത്രം തന്നെയാണത്. മുൻനിര താരങ്ങളിൽ നല്ല കിടിലൻ ഡോക്ടർ വേഷങ്ങൾ ചെയ്ത് മലയാളികൾക്ക് എക്കാലത്തെയും പ്രിയപ്പെട്ട ഡോക്ടർ വേഷങ്ങളിൽ കൂടുതൽ മോഹൻലാലിന് തന്നെയാണ്. സഞ്ചാരിയിലെ ഡോക്ടർ ശേഖർ മുതൽ രേവതിക്കൊരു പാവക്കുട്ടിയിൽ ഡോക്ടർ മാധവൻകുട്ടി, അമൃതംഗമയിലെ ഡോക്ടർ ഹരിദാസ്, സൂര്യഗായത്രിയിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യൻ, നിർണയത്തിലെ ഡോക്ടർ റോയ് മാത്യൂസ്, ഫ്ലാഷിലെ ഡോക്ടർ മിഥുൻ മാധവ്, ഭഗവാനിലെ ഡോക്ടർ ബാലഗോപാലൻ വരെ. ഇതേസമയം ഡോക്ടർ സണ്ണിയായി ഉള്ളടക്കത്തിലും മണിച്ചിത്രത്താഴിലും പിന്നെ ഗീതാഞ്ജലിയിലും വന്നിട്ടുണ്ട്. എല്ലാം എടുത്തു നോക്കിയാലും സണ്ണിയും റോയ് മാത്യുവും മുന്നിൽ തന്നെ നിൽക്കും. അതിൽ നിന്നും തിരഞ്ഞെടുത്താലും മലയാളത്തിലെ എന്നും ഓർക്കപ്പെടുന്ന സിനിമയിലെ സണ്ണി തന്നെയാണ് മുന്നിൽ. എന്ത് രസകരമായാണ് അദ്ദേഹം സണ്ണിയെ സ്ക്രീനിൽ അവതരിപ്പിച്ചത്. പോസിറ്റീവായുള്ള സമീപനങ്ങൾ കഥാപാത്രങ്ങൾക്ക് ശക്തി കൊടുത്തപ്പോൾ സണ്ണിയുടെ തമാശകൾ കണ്ട് ഒരുപാട് കൈയടിച്ചവരാണ് നമ്മളെല്ലാവരും.
ഭ്രാന്തുള്ളവരുടെ കൂടെ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ്.
ഭ്രാന്തിനെ ചികിത്സിക്കുന്നവരുടെ കൂടെ കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് താങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അമ്മച്ചിയെ ഇങ്ങോട്ടയക്കട്ടെ. ആ, പിന്നെ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്ക് ചൊവ്വാദോഷമൊന്നുമില്ല. ദേ ഞാൻ എൻ്റെ അമ്മച്ചിയെ കേട്ടാ.
ചെറുതും വലുതുമായ ഒരുപാട് ഡോക്ടേഴ്സ് വേറെയുമുണ്ട് മലയാള സിനിമയിൽ. നമ്മുടെ ജീവിതത്തിലെ എന്ന പോലെ എല്ലാം പണത്തിന് പിറകെ നടക്കുന്ന കാലത്ത് നല്ല ഡോക്ടർമാർ സമൂഹത്തിനും അനിവാര്യമാണ്. ഈ പരിപാടി ഞാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഡോക്ടേഴ്സിനും സമർപ്പിക്കുന്നു. അതിൽ ഒരു പഴയ കൂട്ടുകാരിക്ക് സ്പെഷ്യലായിട്ട് എവിടെ നിന്നെങ്കിലും കാണാതിരിക്കില്ലെന്ന് വിചാരിക്കുന്നു. പുതിയ വിഷയത്തിൽ പുതിയ ഗവേഷണങ്ങളുമായി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുമല്ലോ. ഒരിക്കൽ കൂടി Doctors Day wishes. Good bye.